വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി പ്രവർത്തന ബുക്കിലെ മൂന്നാമത്തെ യൂണിറ്റായ എന്താണമ്മേ സ്വാതന്ത്ര്യത്തിലെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. പേജ് 26, പ്രവർത്തനം 3.1, ഡയറി എഴുതാം. നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്ത് ഡയറി എഴുതി നോക്കാം. ഇത് ഒരു മാതൃക മാത്രമാണ്. നിങ്ങളുടെ സ്കൂളിൽ ഈ വർഷം നടത്തുന്ന സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആഘോഷങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലെ ഒരു ഡയറി എഴുതാവുന്നതാണ്. 15/8/2025 വെള്ളി. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷം ആയിരുന്നു. ഞാനും അനിയനും വെള്ള ഡ്രസ്സ് ഇട്ടാണ് സ്കൂളിൽ പോയത്. സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും ചെറിയ ദേശീയ പതാകയും ബാഡ്ജും കിട്ടി. ഹെഡ്മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി. ആ സമയം കുട്ടികൾ ദേശീയ ഗാനം ആലപിച്ചു. പ്രത്യേക അസംബ്ലി ഉണ്ടായിരുന്നു. ഇതിൽ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചുള്ള സന്ദേശം, സ്വാതന്ത്ര്യസമര നേതാക്കളെക്കുറിച്ച് ലഘുവിവരണം എന്നിവ ഉണ്ടായിരുന്നു. അധ്യാപകരുടെ നേതൃത്വത്തിൽ റാലി നടത്തി. റാലിയിൽ സ്വാതന്ത്ര്യസമര നേതാക്കളുടെ പോസ്റ്ററും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. കുട്ടികൾ പ്രച്ഛന്ന വേഷത്തിൽ നേതാക്കളെ അനുകരിച്ചു. റാലിക്ക് ശേഷം പായസ വിതരണം ഉണ്ടായിരുന്നു. തുടർന്ന് ദേശഭക്തി ഗാനം, പ്രസംഗം, ക്വിസ് എന്നിവ നടത്തി. വിജയികൾക്ക് സമ്മാനം നൽകി. പേജ് 27, പ്രവർത്തനം 3.2, കഥ പൂർത്തിയാക്കാം. കൂട് തുറന്നു. കിങ്ങിണി തത്ത വന്ന് സാരംഗിൻ്റെ കയ്യിലിരുന്നു. അതിൻ്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചിരിക്കും? കഥ പൂർത്തിയാക്കാം. കിങ്ങിണി തത്തയുടെ സ്വാതന്ത്ര്യം. കൂട് തുറന്നപ്പോൾ കിങ്ങിണി തത്ത സാരംഗിൻ്റെ കയ്യിൽ വന്നിരുന്നു. അവൻ അതിൻ്റെ ചിറകിൽ ഒരു ഉമ്മ നൽകി. എന്നിട്ട് അവൻ കിങ്ങിണി തത്തയോട് ചോദിച്ചു, കിങ്ങിണി, നിനക്ക് നിന്റെ അച്ഛനമ്മമാരുടെ അടുത്ത് പോകണോ? അപ്പോൾ കിങ്ങിണി പറഞ്ഞു, പോകണം. എനിക്ക് അവരോടൊത്ത് പാടിയും പറന്നും നടക്കണം. പക്ഷേ എനിക്ക് സാരംഗിനെ ഇഷ്ടമാണ്. സാരംഗ് പറഞ്ഞു, നാളെ രാവിലെ നിന്നെ ഞാൻ തുറന്നു വിടാം. കിങ്ങിണിക്ക് സന്തോഷമായി. അവൾ സ്നേഹത്തോടെ സാരംഗിൻ്റെ കൈകളിൽ പതിയെ കൊക്കുകൊണ്ട് കൊത്തി. പിറ്റേന്ന് രാവിലെ സാരംഗ് കിങ്ങിണിയുടെ കൂട്ടിനടുത്തെത്തി. അവൻ അവളുടെ കൂട് തുറന്ന് അവളെ പറത്തിവിട്ടു.
മരക്കൊമ്പിൽ ചെന്നിരുന്ന കിങ്ങിണിക്ക് സാരംഗിനെ വിട്ടുപോകാൻ തോന്നിയില്ല. അവൾ തിരിച്ച് സാരംഗിൻ്റെ തോളിൽ വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോയി സ്വതന്ത്രമായി പഴങ്ങളൊക്കെ കഴിച്ച് എൻ്റെ കൂട്ടുകാരോടും അച്ഛനമ്മമാരോടുമൊത്ത് പാടിയും കളിച്ചും കഴിഞ്ഞിട്ട് എന്നും സാരംഗിനെ കാണാൻ വരാം. നീ എൻ്റെ നല്ല കൂട്ടുകാരനാണ്. നമുക്കെന്നും കുറച്ചു നേരം കളിക്കാം. സാരംഗിന് ഇത് കേട്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ അവൾ സ്വതന്ത്രമായി ആകാശത്തിലേക്ക് പറന്നുപോയി. പേജ് 28, പ്രവർത്തനം 3.3. ഗാന്ധിജിയെ വരയ്ക്കാം. 2023 എന്ന സംഖ്യ ഉപയോഗിച്ച് നമുക്ക് ഗാന്ധിജിയെ വരയ്ക്കാം. പേജ് 28, പ്രവർത്തനം 3.4. മഹാത്മജി എന്ന കവിത വായിച്ചല്ലോ. ഗാന്ധിജിയെക്കുറിച്ച് കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ എഴുതി നോക്കാം. ആരിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിപ്പാൻ കൊതിയുള്ളവൻ, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ ജോലി ചെയ്യുന്നയാൾ, ചമ്പ്രം പടിഞ്ഞിരുന്ന് പല്ലില്ലാത്ത മോണ കാട്ടിച്ചിരിക്കുന്നയാൾ. പേജ് 29, പ്രവർത്തനം 3.6. കലണ്ടർ നോക്കാം, പട്ടിക പൂർത്തിയാക്കാം. കലണ്ടർ നോക്കി തീയതി, ദിവസം, പ്രാധാന്യം എന്നിവ എഴുതാം. ഓഗസ്റ്റ് 15 ദിവസം വെള്ളി, പ്രാധാന്യം സ്വാതന്ത്ര്യദിനം. ഒക്ടോബർ 2 വ്യാഴം, ഗാന്ധി ജയന്തി. നവംബർ 14 വെള്ളി, ശിശുദിനം. ജനുവരി 26 തിങ്കൾ, റിപ്പബ്ലിക് ദിനം. ജനുവരി 30 വെള്ളി, രക്തസാക്ഷി ദിനം. പേജ് 30, പ്രവർത്തനം 3.5. വായിക്കാം, രസിക്കാം. അമ്മയും മക്കളും. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ളൊരു സംഭവമാണ്. മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിൻ്റെ സബർമതി ആശ്രമത്തിൽ ദിവസവും ധാരാളം കുട്ടികൾ ചെല്ലുമായിരുന്നു. ഒരിക്കൽ മഹാത്മജിയുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു മിടുക്കൻ ചോദിച്ചു, ബാപ്പു, അങ്ങെന്താണ് ഇങ്ങനെ ഒരു മുണ്ടും പുതപ്പും മാത്രം ധരിച്ച് നടക്കുന്നത്? ബാപ്പുവിന് ഒരു കുർത്ത ധരിച്ചുകൂടെ?
ബാപ്പുജി മന്ദഹസിച്ചു. ആ മിടുക്കനോട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഒരു കുർത്ത തുന്നിക്കാനുള്ള പണമൊന്നും എൻ്റെ കൈവശമില്ല. അത് കേട്ടപ്പോൾ ആ കുട്ടിക്ക് സങ്കടമായി. പക്ഷേ അടുത്ത നിമിഷത്തിൽ അവൻ്റെ മുഖം തെളിഞ്ഞു. ബാപ്പു, എൻ്റെ അമ്മയ്ക്ക് തുന്നലറിയാമല്ലോ. ഇന്ന് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ് ബാപ്പുവിന് ഒരു കുർത്ത തുന്നിക്കൊണ്ടുവരാം. ബാപ്പുവിനാണെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തോടെ തുന്നിത്തരും. ഗാന്ധിജി അവനെ വിളിച്ച് അടുത്തിരുത്തി. വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ കൈയോടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ശരി, നിന്റെ അമ്മ വിചാരിച്ചാൽ എനിക്ക് എത്ര കുർത്ത തുന്നിത്തരാൻ കഴിയും? ബാപ്പുജി പറയൂ, കുട്ടി ആവേശത്തോടെ പറഞ്ഞു. അങ്ങയ്ക്ക് എത്ര കുർത്ത വേണം? 4, 6 അതോ 10 എണ്ണം മതിയാകുമോ? അതൊന്നും മതിയാകില്ല കുഞ്ഞേ. ഭാരതമാതാവാണ് എൻ്റെ അമ്മ. ഈ നാട്ടിലെ കോടിക്കണക്കിനുള്ള ആളുകളാണ് എൻ്റെ സഹോദരീ സഹോദരന്മാർ. ഒരു നേരത്തിനുള്ള ആഹാരത്തിന് വകയില്ലാതെ, ഒരു നല്ല ഉടുപ്പ് വാങ്ങി ധരിക്കാൻ പണമില്ലാതെ അവരിൽ ഭൂരിഭാഗവും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ മാത്രം ഭംഗിയുള്ള കുർത്ത ധരിക്കുന്നത് തെറ്റല്ലേ?